നമസ്കാരം. നമ്മളുടെ എല്ലാവരുടെയും ഇടയിൽ ഓരോ ഗ്യാങ്ങിലും ഒരാൾ ഞാൻ ഈ പറയുന്ന തരത്തിലുണ്ടാകും. എന്തായിരിക്കും അയാളുടെ പ്രത്യേകത? അയാൾ നമ്മുടെ ഒരു പരിഹാസ കഥാപാത്രവും കൂടി ആയിരിക്കും. യഥാർത്ഥത്തിൽ പരിഹസിക്കപ്പെടേണ്ട ആളുകളെ അല്ല അവർ. അതായത് അവർ നമ്മളെവിടെയെങ്കിലും ട്രിപ്പ് പോകുമ്പോൾ പെട്ടെന്ന് ഏതെങ്കിലും പെട്രോൾ പങ്കിൽ വണ്ടി നിർത്തിക്കുകയും അവർക്ക് ടോയ്ലറ്റിൽ പോകേണ്ട അവസ്ഥ ഉണ്ടാവും. ഇങ്ങനെ ഇടയ്ക്കിടെ ടോയ്ലറ്റിൽ പോകേണ്ട അവസ്ഥ, എവിടെയെങ്കിലും ഫംഗ്ഷനോ മറ്റോ ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പായി വീണ്ടും ഒന്നുകൂടെ ടോയ്ലറ്റിൽ പോയി വരട്ടെ എന്ന് പറഞ്ഞ് പെട്ടെന്നൊന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരുന്ന ആളുകൾ. ഇങ്ങനെ എന്തെങ്കിലും സാധാരണത്തിൽ നിന്നും വ്യത്യസ്തമായി ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷനോ സമ്മർദ്ദമോ ആശങ്കയോ പേടിയോ ഒക്കെ വരുന്ന സമയത്ത് പെട്ടെന്നൊന്ന് ടോയ്ലറ്റിൽ പോകേണ്ടി വരുന്ന ഒരാൾ നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടത്തിൽ കാണും അല്ലേ? എന്തായിരിക്കും ഇതിൻ്റെ കാരണം? ഇതിൻ്റെ കാരണം അവരിലുള്ള ഒരു രോഗമാണ്. ആ രോഗം I B S എന്ന് വിളിക്കപ്പെടുന്ന ഒരു രോഗമാണ്, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. അതായത് അവരുടെ വൻകുടൽ ഒരല്പം സെൻസിറ്റീവായിരിക്കും ബാക്ടീരിയ ഓവർഗ്രോത്ത് കാരണവും ഈ വൻകുടലിലുണ്ടാകുന്ന അസാധാരണമായ സങ്കോചം കാരണവുമൊക്കെ ചില ആളുകളിൽ ലൂസ് മോഷനായിട്ട് വയറിളകിപ്പോകുന്നതിനും ചില ആളുകളിൽ മലബന്ധമുണ്ടാക്കി വയറ് വീർത്ത് കെട്ടുകയും വയറിൽ ഗ്യാസ് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ കൂടുതലായിട്ടുണ്ടാക്കും. വല്ലാത്തൊരവസ്ഥയാണ്. ഇവരുടെ സാധാരണ ജീവിതത്തെ സാരമായി തന്നെ ബാധിക്കുകയും നമ്മുടെ ആത്മവിശ്വാസത്തെ തകർക്കുകയും നമുക്ക് ആത്മവിശ്വാസത്തോടു കൂടി എന്തെങ്കിലും പ്രസൻറ്റേഷനോ പേപ്പർ പ്രസൻറ്റേഷനോ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ, നമുക്ക് മനസ്സമാധാനത്തോടു കൂടി ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ കഴിയാത്ത അവസ്ഥ, കൂട്ടുകാരോടൊപ്പം യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, ഇതൊക്കെ സംഭവിക്കുന്നത് മൂലം ജീവിതത്തിൻ്റെ ഗുണനിലവാരത്തെ കാര്യമായി തന്നെ ബാധിക്കുന്ന ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അതിസങ്കീർണമായിട്ടുള്ള ഒരു അസുഖമാണ്. എത്രയൊക്കെ തന്നെ മരുന്നെടുത്താലും പരിപൂർണമായി മുക്തി നേടാൻ കഴിയാത്ത ഒരു അസുഖം. ഇത് ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെടുത്തി നമുക്ക് പറയാൻ കഴിയുന്നൊരു അസുഖം കൂടിയാണ്. ഇത്തരത്തിലുള്ള ആളുകളെ സഹായകരമാകുന്ന ഒരു ഡയറ്റ് ചാർട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഈ ഡയറ്റ് ചാർട്ട് നമ്മൾ ഇവർക്ക് സൗജന്യമായിട്ട് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇത്തരത്തിലുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുകയോ അവരോട് നമ്മളെ ഡി എം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നതും ഭക്ഷണത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടതുമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ഭക്ഷണ ശീലത്തെക്കുറിച്ച് ഒരു ഡയറ്റ് ചാർട്ട് നമ്മൾ അവർക്ക് സൗജന്യമായിട്ട് അയച്ചു കൊടുക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂട്ടുകാരനെ ഇനി ഈ പേരും പറഞ്ഞ് കളിയാക്കുന്നതിന് പകരം നിങ്ങളെ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അവരെ ഈ വീഡിയോക്ക് താഴെ മെൻഷൻ ചെയ്യുകയോ ചെയ്തുകൊണ്ട് അവരെ സഹായിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാവണം. Thank you. Thank you so much.